ഹലോ എവ്രി വൺ, എന്തൊക്കെ വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു കുക്കിംഗ് വീഡിയോ ആണ്. രണ്ട് ദിവസമൊക്കെ ആയിട്ട് ഭയങ്കര മഴയാണ്. അപ്പോൾ പുറത്തൊന്നും പോയിട്ട് വീഡിയോ എടുക്കാനുള്ള യാതൊരു വഴിയുമില്ല. അപ്പോൾ വീട്ടിലിരുന്നുകൊണ്ട് തന്നെ ഒരു കുക്കിംഗ് വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. നല്ല മഴയൊക്കെ പെയ്തൊക്കെ ഒരു ചിക്കൻ മന്തിയൊക്കെ കഴിക്കാൻ നല്ല പൂതി വന്നു. അപ്പോൾ വിചാരിച്ചു എന്തായിട്ടൊരു ചിക്കൻ മന്തി തന്നെ ഒന്ന് ഉണ്ടാക്കി കളയാന്നുള്ളത്. അപ്പോൾ എങ്ങനെയാണ് മന്തി ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഈസി മന്തിയാണ്. കൂടുതൽ ഇൻഗ്രീഡിയൻസോ കാര്യങ്ങളോ കൂടുതൽ ടൈമോ ഒന്നും വേണ്ട, പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇതാ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഞാൻ ഒരു കിലോ ചിക്കൻ വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. വലിയ പീസായിട്ടല്ല, ചെറിയ പീസായിട്ടാണ് ചിക്കൻ കട്ട് ചെയ്തിട്ടുള്ളത്. ഇതുപോലെ അടി കട്ടിയുള്ളൊരു പാത്രം എടുക്കുക. അതിലേക്ക് ചിക്കൻ ഈ കാണുന്ന പോലെ നിരത്തി വെച്ചതിന് ശേഷം നമുക്കൊരു രണ്ടര ടീസ്പൂണ് വലിയ ജീരകവും ചെറിയ ജീരകവും കൂടി ചതച്ചത് ആഡ് ചെയ്യാം. നല്ല ഫൈനായിട്ട് പൊടിയണമെന്നൊന്നുമില്ല, ഒന്ന് ചതച്ചാൽ മാത്രമായി മതി. വെജിറ്റബിൾസായിട്ട് രണ്ട് മീഡിയം വലുപ്പത്തിലുള്ള ക്യാപ്സിക്കം, പിന്നെ ഒരു ചെറിയൊരു തക്കാളി, ഒരു പിടി മല്ലിയില, രണ്ട് പിടി പുതിനയും കൂടി എല്ലാം നല്ല ഫൈനായിട്ട് കട്ട് ചെയ്യണേ. എന്നാലേ പെട്ടെന്ന്, കാരണം നമുക്ക് ഈ ഇതൊക്കെ ഈ ചിക്കൻ്റെ കൂടെ വെന്തലിഞ്ഞ് പോകാനുള്ളത്. അപ്പോൾ ഫൈനായിട്ട് കട്ട് ചെയ്തതിനെ പെട്ടെന്നങ്ങ് നമ്മുടെ ഒക്കെ എന്ത് വെന്തലിഞ്ഞങ്ങ് പോയിക്കോളും. ഇനി അതിലേക്ക് നമുക്കൊരു ഒന്നര ടീസ്പൂൺ ഗരം മസാലപ്പൊടി ആഡ് ചെയ്യാം. അതിനുശേഷം മൂന്ന് ചിക്കൻ സ്റ്റോക്കാണ് ഞാൻ ആഡ് ചെയ്യുന്നത്. സോൾട്ടഡ് ആയിട്ടുള്ള ചിക്കൻ സ്റ്റോക്ക് ആഡ് ചെയ്യണേ. അത് അത് ഇതുപോലെ നന്നായിട്ട് പൊടിച്ചിട്ട് വേണം ആഡ് ചെയ്യാൻ. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് കുരുമുളക്, പൊടിക്കാത്ത കുരുമുളക് നമുക്ക് അത് ആഡ് ചെയ്യാം. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ടുള്ള അളവിൽ ആഡ് ചെയ്യാം കേട്ടോ. ഇനി ഒന്നര ടീസ്പൂണ് കുരുമുളക് പൊടി ആഡ് ചെയ്യാം. കുരുമുളക് പൊടി കൂടുതൽ എരിവ് ഇഷ്ടമില്ലെങ്കിൽ ഒരു ടീസ്പൂൺ ആഡ് ചെയ്താൽ മതി. ഒന്നര ടീസ്പൂൺ വലിയ എരിവൊന്നും ഉണ്ടാകുന്നതല്ല, നമ്മളിവിടെ കുട്ടികളൊക്കെ കഴിക്കുന്നത് തന്നെയാണ്. പിന്നെ ഇനി ഒരു മുക്കാൽ ഗ്ലാസ് സൺഫ്ലവർ ഓയിൽ ഒഴിക്കുക. വെളിച്ചെണ്ണ ഒഴിക്കരുത്. സൺഫ്ലവറോ അല്ലെങ്കിൽ ഒലീവ് ഓയിലോ നിങ്ങൾക്ക് ആഡ് ചെയ്യാം. പിന്നെ ഇതാ ഒരു ടീസ്പൂണ് മുളക് പൊടി. മുളക് പൊടി നിർബന്ധമൊന്നുമില്ല, ഞാൻ പിന്നെ ഒരു കളറൊക്കെ കിട്ടിക്കോട്ടെ വിചാരിച്ചിട്ടാണ് മുളക് പൊടി ആഡ് ചെയ്തത്. ഇനി ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടി ആഡ് ചെയ്യാം. ഇനിയിപ്പം ഇതൊക്കെ ആഡ് ചെയ്തതിന് ശേഷം നന്നായി നമുക്ക് കൈ കൊണ്ട് തന്നെ മിക്സ് ചെയ്യാം. മിക്സ് ചെയ്തതിന് ശേഷം നമുക്കൊരു ഒരു മണിക്കൂറാണിത് റെസ്റ്റ് ചെയ്യാനുള്ളൊരു ടൈം എന്ന് പറയുന്നത്. നന്നായി മസാല ഒക്കെ പിടിക്കുക. അങ്ങനെ ഒരു മണിക്കൂറൊക്കെ എടുത്ത് നമ്മുടെ മസാല ഒക്കെ പുരട്ടി വെച്ച് കഴിഞ്ഞാൽ. പക്ഷെ ഞാനിപ്പോൾ ഒരു പത്ത് മിനിറ്റൊക്കെ ഉള്ളൂ റെസ്റ്റ് ചെയ്യുന്നുള്ളൂ, കാരണം ടൈമില്ല, പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കേണ്ടതാണ്. പത്ത് മിനിറ്റ് വെച്ച് കഴിഞ്ഞാലും കുഴപ്പമൊന്നുമില്ല. ഒരു പത്ത് മിനിറ്റ് മസാല ഒക്കെ പുരട്ടി ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം നേരെ ഇത് കുക്ക് ചെയ്യാനാണ് പോകുന്നത്. അപ്പോൾ ഇതാ പത്ത് മിനിറ്റിന് ശേഷം ഞാൻ ചിക്കൻ വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ വെള്ളമൊക്കെ ഇറങ്ങി വന്ന് എണ്ണ തെളിയുന്നതാണ് കറക്റ്റ് പാകം എന്ന് പറയുന്നത്. കൂടാണ്ട് നമ്മുടെ ഈ ക്യാപ്സിക്കോ മല്ലിയില പുതിന അതൊക്കെ വെന്തുടയുകയും വേണം.
അതൊന്ന് ലാസ്റ്റ് നമ്മുടെ ആ ഈ ചിക്കൻ ആ എണ്ണയിൽ തെളിഞ്ഞ് വരുന്ന സമയത്ത് ഈ ക്യാപ്സിക്കം മല്ലിയില അതൊന്നും കാണില്ല, കാരണം അതൊക്കെ വെന്തുടഞ്ഞ് വരുന്നതാണ് കറക്റ്റ് പാകം എന്ന് പറയുന്നത്. അപ്പോൾ നമുക്കിത് ഓരോ ഒരു പത്ത് മിനിറ്റ് മൂടി വെച്ചിട്ട് ഒന്നുകൂടി വേവിക്കാം. അപ്പോൾ വെള്ളമൊക്കെ നന്നായി ഇറങ്ങി വരും. ഇതാ അപ്പോൾ വെള്ളമൊക്കെ നന്നായി ഇറങ്ങി വന്നിട്ടുണ്ട്. ഇനി ഒന്നും കൂടി ഒന്ന് ഇളക്കി, അടിക്ക് പിടിക്കുന്നുള്ള ഒരു പേടിയൊന്നും വേണ്ട, നോൺ സ്റ്റിക്ക് ചെയ്യുന്നത് കൊണ്ട് അങ്ങനെ അടിയിൽ പിടിക്കൊന്നുമില്ല. അപ്പോൾ ഇത് ഇളക്കി ഇളക്കി നമ്മൾ കുക്ക് ചെയ്യുക. ചിക്കൻ വെന്ത് കഴിഞ്ഞാൽ പിന്നെ കൂടുതൽ ഇളക്കാനൊന്നും പാടില്ല കേട്ടോ, കാരണം ഇളക്കി കഴിഞ്ഞാൽ ചിക്കനൊക്കെ അങ്ങ് പൊടിഞ്ഞു പോയി പോവും. അപ്പോൾ പിന്നെ അതൊക്കെ സൂക്ഷിച്ച് ചെയ്യുക, അതൊക്കെ കുക്കിങ് അറിയുന്നവർക്ക് അറിയാൻ പറ്റുന്ന കാര്യമാണ്. ഇതപ്പോൾ നമ്മുടെ ചിക്കനൊക്കെ വെള്ളമൊക്കെ നന്നായി വറ്റി എണ്ണ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ചെറിയൊരു ഫ്ലെയിമിലിട്ട് ആ ചിക്കൻ മെല്ലെ അവിടെ നിന്ന് എണ്ണയിൽ ഫ്രൈ ആയിക്കോട്ടെ. അപ്പോൾ നമുക്ക് മന്തി റൈസ് ഉണ്ടാക്കാം. അതിനുവേണ്ടി ഞാനിങ്ങനെ ഒരു പാത്രം എടുത്ത് വെള്ളം വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു ഡ്രൈ ലെമണും പിന്നെ കറുവപ്പട്ട, കുറച്ച് ഏലക്കായ്, കുറച്ച് ഗ്രാമ്പും കൂടി ചേർത്തിട്ടുണ്ട്. പിന്നെ വെള്ളത്തിന് അങ്ങനെ ഒരു കണക്കൊന്നുമില്ല കേട്ടോ, നമ്മളങ്ങനെ ചോറ് വറ്റിച്ചിട്ടല്ല എടുക്കുന്നത്. കുറച്ചൊരു എയ്റ്റി പെർസെൻറ്റേജ് വെന്ത് വരുന്നേരം കോരിയെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ വെള്ളത്തിനങ്ങനെ കണക്കൊന്നുമില്ല, നമുക്ക് വെള്ളം കൂടി പോയി കഴിഞ്ഞാലും പ്രശ്നമൊന്നുമില്ല. അപ്പോൾ ഇത് നമ്മൾ ഇടയ്ക്ക് ചിക്കനൊന്ന് ഇളക്കി നോക്കണേ, അത് അടിയിൽ പിടിക്കുന്നതൊക്കെ നോക്കണം, കാരണം കരിഞ്ഞു പോകാൻ പാടില്ല നമ്മുടെ അത്. അപ്പോൾ വെള്ളം ഒന്ന് പെട്ടെന്നൊന്ന് തിളക്കാൻ വേണ്ടി ഞാനൊന്ന് മൂടി വെച്ചിട്ടുണ്ട്. മൂടി വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് അങ്ങ് തിളച്ചോളും. അപ്പോൾ ഇതാ വെള്ളം തിളക്കുന്നേരം ഞാൻ പാകത്തിനുള്ള ഉപ്പും കുറച്ച് ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. ഓയിൽ ഒഴിച്ചത് നമ്മുടെ അരിയൊന്നും അങ്ങനെ ഒട്ടിപ്പിടിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് അരിയൊക്കെ ഫുള്ളായിട്ട് നമ്മൾ നന്നായി തിള കൂടുതൽ വേവണ്ട കേട്ടോ അരി. നമ്മുടെ ഒരു എയ്റ്റി പെർസെൻറ്റേജ് വെന്ത് കഴിഞ്ഞാൽ മതി. ബാക്കി ട്വൻറ്റി പെർസെൻറ്റേജ് നമുക്ക് ദമ്മിട്ടിട്ട് അതിൽ വേവിക്കുന്നതാണ് ഏറ്റവും നല്ലത്. കൂടുതൽ വെന്ത് കഴിഞ്ഞാൽ നമ്മുടെ മന്തി റൈസൊക്കെ ഇങ്ങനെ ഒരു ഒട്ടിപ്പോകുന്ന പോലെ ഉണ്ടാവും. ഈ വെള്ളം വറ്റാൻ നിൽക്കരുത്. നമ്മളൊരു കുറച്ച് വെന്തെന്ന് കാണുന്നേരം അതിൽ കോരിയിട്ട് നമുക്ക് ഈ ചിക്കൻ്റെ ഇതിലോട്ട് ഇടാം. ഇപ്പം ചിക്കൻ കാണുന്നില്ല, കറക്റ്റ് പാകമാണ്. എണ്ണ വെള്ളമൊക്കെ മുഴുവനായി വറ്റിയിട്ടുണ്ട്. ആ എണ്ണയിൽ ചെറുതായിട്ട് ചിക്കൻ അങ്ങനെ ഫ്രൈ ആയിട്ട് വന്നോട്ടെ. അപ്പോൾ അപ്പോൾ നമുക്ക് ആ നേരം നോക്കിയിട്ട് ഈ ചോറ് അതിലേക്ക് വാ കോരിയെടുക്കാം, വാർത്തെടുക്കുക എന്നൊക്കെ പറയല്ലേ. അതുപോലെ ഇതാ ഈ സെയിം ടൈം തന്നെ അതിൽ തന്നെ നമുക്കതിന് സ്പെഷ്യൽ ഒരു പാത്രത്തിലോട്ടൊന്നും എടുത്ത് വാ വാർക്കാനൊന്നും നിൽക്കണ്ട. അതിൽ തന്നെ വാ കോരിയെടുത്തിട്ട് ഈ ചോറ് ചിക്കൻ്റെ അതിലോട്ടേക്ക് ഇട്ടാൽ മതി. അങ്ങനെ ഇതാ ചോറ് മുഴുവനായിട്ട് ചിക്കൻ്റെ മുകളിലോട്ട് ഇട്ടിട്ടുണ്ട് ദമ്മിടാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് കുറച്ച് പച്ചമുളകൊക്കെ വെച്ച് ഡെക്കറേറ്റ് ചെയ്യാം. ഇതൊന്നും നിർബന്ധമുള്ള കാര്യമേ അല്ല കേട്ടോ, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം വെച്ചാൽ മതി. പിന്നെ ഇനി നമുക്കൊരു ചെറിയൊരു കളറിന് വേണ്ടിയിട്ട് ഒരു ഹാഫ് ലെമണ് അതിലേക്ക് ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് നമുക്ക് അതിൻ്റെ മുകളിലോട്ടേക്ക് ഒഴിക്കാം. കൂടുതൽ മഞ്ഞൾപ്പൊടി ഇടാൻ പാടില്ലേ, അതിൻ്റെ ഒരു കുത്തലൊക്കെ വരും. ഇനി നമുക്കൊരു നല്ലൊരു സ്മെല്ലൊക്കെ, ദമ്മൊക്കെ പൊട്ടിക്കുമ്പോൾ നല്ലൊരു സ്മെല്ലൊക്കെ വേണമല്ലോ, അതിന് വേണ്ടിയിട്ട് കുറച്ച് ഗരം മസാലപ്പൊടിയും കൂടി അതിൻ്റെ മേലയിലോട്ടായിട്ട് വിതറുന്നുണ്ട്. ഇനി നമുക്ക് ആ ഒരു മന്തിൻ്റെ ആ ഒരു ഒതൻറ്റിക് ടേസ്റ്റും മണമൊക്കെ വരണമെങ്കിൽ എന്തായിട്ട് നമ്മൾ ചാർക്കോളും കൂടി ചെയ്യണം. അപ്പോൾ ഇതൊരു പാത്രത്തിൽ ചെറിയൊരു ചാർക്കോൾ കത്തിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അത് പുകയ്ക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഓയിലും കൂടി ചേർത്തിട്ട് അത് അത് ഓയിൽ ചേർക്കുമ്പോൾ അറിയാം അറിയാൻ പറ്റുമല്ലോ അതിന് പുക വരും. അപ്പോൾ ആ സെയിം ടൈമിന് നമ്മളൊരു ഫോയിൽ വെച്ചിട്ട് പുകയൊന്നും പുറത്തോട്ടൊന്നും പോവാതെ, ഇതാ ഞങ്ങൾ എൻ്റെ കയ്യിൽ നിന്ന് കുറച്ച് പോയിട്ടൊക്കെ ഉണ്ട്, പക്ഷേ നമ്മൾ സെയിം ടൈം തന്നെ ഫോയിൽ വെച്ചിട്ട് ഒന്ന് നല്ല ടൈറ്റായിട്ട് ഒന്ന് ആ ലിഡൊന്ന് മൂടി വെച്ച് ഒരു ഇരുപത് മിനിറ്റ് നമുക്ക് ദമ്മിലിട്ട് വേവിക്കാം. കാരണം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു റൈസ് ഒരു എൺപത് ശതമാനം മാത്രമേ വെന്തിട്ടുള്ളൂ, ബാക്കി ഇരുപത് മിനിറ്റ് നമ്മൾ ആ ദമ്മിലിട്ടിട്ട് വേണം വേകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ദമ്മൊക്കെ ഇട്ടതിന് ശേഷം ഇതാ മന്തി ഞാൻ സെപ്പറേറ്റ് ചെയ്യാണ്. നമ്മുടെ ആ പച്ചമുളകൊക്കെ കാണുന്നില്ലേ, നന്നായി വെന്ത് വാടി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ റൈസൊക്കെ ഫസ്റ്റ് മേലെയുള്ള റൈസൊക്കെ നമുക്ക് മാറ്റി വേറൊരു പാത്രത്തിലേക്ക് ഇടാം. അടിയിലാണ് നമ്മുടെ ചിക്കൻ ഉള്ളത്. അപ്പോൾ ചിക്കന് മെല്ലനെ കോരിയെടുക്കണേ, കാരണം നല്ലോണം വെന്തിട്ടുണ്ടാവും. മന്തിൻ്റെ ചിക്കൻ എന്ന് പറയുമ്പോൾ അറിയാലോ, നല്ല വെന്ത് പൊടിഞ്ഞ് കിട്ടുന്നൊരു ചിക്കനായിരിക്കും. അപ്പോൾ ഇതാ മെല്ലനെ നമുക്ക് ആ ചിക്കനിങ്ങ് കോരിയെടുക്കാം. അപ്പോൾ ഇതാ ചിക്കനൊക്കെ എടുത്തതിന് ശേഷം നമുക്ക് ആ ചോറ് ആ മസാലയിലോട്ട് ഇട്ടിട്ട് ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്യാം. മെല്ലനെ ഒന്ന് മിക്സ് ചെയ്യണേ, കാരണം ആ ചോറങ്ങ് പൊടിഞ്ഞു പോകാനൊന്നും പാടില്ല. അപ്പോൾ സൂക്ഷിച്ച് മെല്ലനെ ഒരു ഭാഗത്ത് നിന്ന് മാത്രമായിട്ട് മിക്സ് ചെയ്യാം. അപ്പോൾ ഇതാ ചിക്കൻ നമ്മൾ മിക്സ് ചെയ്ത് ചോറൊക്കെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ചിക്കൻ ഇതിൻ്റെ മുകളിലിട്ടിട്ട് അങ്ങ് സെർവിങ് ഡിഷിലോട്ടേക്ക് വിളമ്പാവുന്നതേ ഉള്ളൂ. ഞാൻ അതിൻ്റെ വീഡിയോ എടുക്കാൻ മറന്നുപോയി. അപ്പോൾ ഇതാ നല്ല ടേസ്റ്റുള്ള സിമ്പിളായിട്ടുള്ളൊരു മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ട്രൈ ചെയ്തതിന് ശേഷം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ thank you.